എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഇരുപത് സെൻറ്റ് സ്ഥലം, ഒരു സപ്പോസ് അതിനകത്ത് ഒരു രണ്ട് ചതുരം വരച്ചിട്ടുണ്ട്. അത് ആദ്യത്തെ ചതുരം വീടിനുള്ളതാണ്. അതിൻ്റെ വെളിയിലുള്ള ചതുരം മുറ്റത്തിൻ്റെ കറക്ഷനാണ്. ഇതും കഴിഞ്ഞ് ഇതിൻ്റെ വെളിയിൽ ഷേപ്പ്ലെസ്സായ സ്ഥലമാണ്. അത് നമ്മൾ ഈ കെട്ടിൻ്റെ വെളിയിലാക്കിക്കൊണ്ട് ഒരു ആരൂഢത്തിന് നമ്മൾ കണക്കെടുക്കേണ്ടത്. അത് എന്താന്ന് ചോദിച്ചാൽ, ഈ ഒരിക്കലും സ്ട്രൈറ്റായിട്ടുള്ള ഒരു ഭൂമി നമുക്ക് കിട്ടത്തില്ല.
നാല് വശങ്ങളും പല അളവായിരിക്കും.
ഇതിലെ ഒരു സ്ഥലം മാത്രമേ അങ്ങനെയുള്ളൂ, വത്തിക്കാൻ സ്ക്വയർ. അത് ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമാണ്. അതിൻ്റെ അളവെന്ന് പറയുമ്പോൾ നൂറ്റിയെട്ട് ഏക്കറാണ്. നീളവും വീതിയും ഈക്വലാണ്. ആ പള്ളി പണിതതും അത് ഈക്വലായിട്ടുള്ള അളവുകളാണ്. അതൊക്കെ പിന്നീട് പറയാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് നമ്മൾ താമസിക്കാനുള്ള വീടോ അതാട്ടെ. അപ്പം അതിങ്ങനെ വരുമ്പോൾ ഇത് സ്ക്വയർ. ഇതിനകത്ത് നമ്മളൊരു രണ്ട് മൂലകൾ ചേർന്നതാണ് ഒരു രാശി. ഇതും രണ്ട് മൂലകൾ ചേർന്നാണ് വേറൊരു രാശി. പൂർണ്ണ രാശികൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പം നാല് കോൺ രാശികളും എട്ട് പൂർണ്ണ രാശികളുമാണ് ഈ ചതുരത്തിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കൂടാതെ ഒരു കോൺ എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. ഒരങ്കുലം എന്നാൽ മൂന്ന് സെൻറ്റിമീറ്ററാണ്. നമ്മൾ ഫസ്റ്റിലെ ചെന്ന് ഒരു ഒരു വീടിൻ്റെ കണക്കെടുക്കാൻ പോകുമ്പോൾ ആദ്യം ഒരു എഞ്ചിനീയറെ കണ്ട് നമ്മൾ ഇത്ര സ്ക്വയർ ഫീറ്റ് അയ്യായിരം രണ്ടായിരം നാലായിരം അങ്ങനല്ല പറയേണ്ടത്. ആദ്യം ഇതിനെപ്പറ്റി അറിവുള്ള കുറേ ആൾക്കാരുണ്ട്. ആദ്യം അവരെ കണ്ട് ഇതിൻ്റെ പറമ്പിൻ്റെ കുറവെന്താണ് അത് നമ്മൾ നോക്കണം. ഒരു പറമ്പിലേക്ക് വന്ന് കയറി കഴിയുമ്പോഴേ ശരിക്കുള്ള അത്യാവശ്യം ഒരു ജ്ഞാനം കിട്ടിയിട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹം ഓൺ the സ്പോട്ടിൽ തന്നെ ആ അനുഭവിക്കേണ്ട രീതികളും ഇപ്പോൾ അനുഭവിക്കുന്നതും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അത്യാവശ്യം പുള്ളിക്ക് പറയാൻ സാധിക്കും. അങ്ങനെ അതും കഴിഞ്ഞ് ഒരു ഉത്തമ കോല് ആദ്യം കണ്ടുപിടിക്കുക. നാല് ദിശയ്ക്കും സെപ്പറേറ്റാണ് ഇതിന് കോൽ കണക്കുകൾ. ഉത്തമം കിട്ടിയില്ലെങ്കിൽ മധ്യമക്കോലെടുത്തിട്ട് അതിനെ സ്ക്വയർ ഫീറ്റ് ആക്കി വേണം നമ്മൾ ഒരു വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കാൻ.